Hi all, this is Reshma with Inspiring Depot. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളെ കുറിച്ച് പറയാനാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൈറ്റ് എന്നുള്ളത്. കൈറ്റ് കൈറ്റിന്റെ ഫുൾ ഫോം എന്താണ്? Kerala Infrastructure and Technology for Education ആണ് കൈറ്റ് എന്ന് പറയുന്നത്. ഈ കൈറ്റിന്റെ പഴയകാല രൂപമാണ് I T H school എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒരു രണ്ടായിരത്തി ഒന്ന് അല്ലെ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഉണ്ടായ ഒരു കാലഘട്ടത്തിൽ I T അധിഷ്ഠിതമായിട്ടുള്ള അധ്യയന രീതിക്ക് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് I T H school എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ കാലത്ത് നമുക്ക് ഓർമ്മയുണ്ടാവും അല്ലെ, I T H school വെച്ചിട്ട് ബഹുഭുജ രൂപങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം രണ്ടായിരത്തി പതിനേഴില് ഇതൊരു ഗവൺമെന്റ് അതറൈസ്ഡ് കമ്പനിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ I T H school എന്തായിട്ട് മാറുന്നു? ഒരു കമ്പനിയായിട്ട് മാറുന്നു. അതാണ് ഏത്? കൈറ്റ് എന്ന് പറയുന്നത്. എന്താണ് KITE? Kerala Infrastructure and Technology for Education ആണ്. ഇനി നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ. കൈറ്റിന്റെ സിഇഒ ആരാണ്? സിഇഒ മാറുന്നില്ല, ആരാണ്? നമ്മുടെ K Anwar Sadath M L A ആണ്. അപ്പം ശ്രീ കെ അൻവർ സാദത്ത് ആണ് കൈറ്റിന്റെ സിഇഒ എന്ന് പറയുന്നത്. അതേസമയത്ത് ചെയർപേഴ്സൺ മാറി മാറി വരും കേട്ടോ. ചെയർപേഴ്സൺ ഇപ്പോൾ Rani George I A S ആണ് ഇപ്പോഴുള്ള ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ആരാണ്? Shrimati Rani George I A S. ഇനി കൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പദ്ധതികൾ അല്ലെങ്കിൽ കൈറ്റ് കൊണ്ടുവന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാണ് ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പഠിക്കുന്ന സഫലം, കൂൾ, സഹിതം, സമഗ്ര, സമ്പൂർണ്ണ എന്ന് പറയേണ്ട school wiki, I C T text books, അതിജീവനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോണിൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫോണിൻ പ്രോഗ്രാം കോവിഡ് കാലത്തെ പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംഭവമാണ് അതിജീവനം. വിക്ടേഴ്സ് എന്ന് പറയുന്ന ചാനൽ, ഇ ലൈബ്രറി, പിന്നെ വേറെന്താണ് ഇ ലാംഗ്വേജ് ലാബ് എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് പഠനം രസകരമാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതി. ഇതൊക്കെ ഏതിൽ ഉൾപ്പെടുന്നതാണ്? കൈറ്റിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ആ കൈറ്റിലുള്ള നമുക്ക് ഓരോരോ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് കൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പദ്ധതികളെ കുറിച്ചിട്ടാണ്. അപ്പൊ അതില് സാക്ഷരതാ മിഷൻ കൈറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തിയൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞൊരു പദ്ധതിയാണ്. അതാണ് അക്ഷരവൃക്ഷം പദ്ധതി എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇതിന്റെ ആപ്തവാക്യം തന്നെ കുട്ടികളുടെ അവധിക്കാല സർഗസൃഷ്ടിക്കൊരിടം എന്നുള്ളതാണ് ഇതിന്റെ ആപ്തവാക്യം. കോവിഡ് കാലത്ത് ആരംഭിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരു പദ്ധതിയാണ്. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര വികസനം, രോഗപ്രതിരോധം ഇതിലൊക്കെ ഊന്നിക്കൊണ്ടുള്ള സർഗസൃഷ്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഈ സർഗസൃഷ്ടികളൊക്കെ കുട്ടികൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. അത് സ്കൂൾ വിക്കിയിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. സ്കൂൾ വിക്കി എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് കേട്ടോ. അതായത് ഇതുപോലെയുള്ള അക്ഷരവൃക്ഷം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ, പൂക്കളം, അതുപോലെ I T മേള, കലാമേള, അങ്ങനെയുള്ള എല്ലാ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട സൈബർ സുരക്ഷയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് സ്കൂൾ വിക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഈ ഒരു സ്കൂൾ വിക്കിയിലാണ് അതൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ കൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പദ്ധതി സമഗ്ര എന്ന് പറയുന്നത്. സമഗ്ര നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതായത് സംസ്ഥാന തലത്തിൽ അക്കാദമികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും, വിശദാംശങ്ങളുണ്ടാവും. I C T text books ആവാം, ഹാൻഡ് ബുക്സ് ആവാം, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആവാം, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ. ഇതൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു എന്താണ് ഒരു പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്നത്. ഇതിന് അപരനായിട്ടൊരു സമഗ്ര പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ കേരള വിദ്യാഭ്യാസത്തെ അക്കാദമിക, അതായത് വളരെ അന്താരാഷ്ട്രമായിട്ടുള്ള നിലവാരത്തിൽ അക്കാദമിക തലത്തിൽ ഉയർത്താൻ വേണ്ടി ആരംഭിച്ച ഒരു പദ്ധതിയാണ് സമഗ്ര പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഇത് സമഗ്ര പോർട്ടലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്. സമഗ്ര പദ്ധതി അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്താൻ വേണ്ടിയുള്ളത്, സമഗ്ര പോർട്ടൽ എന്താണ് ഇതുപോലെ ടെക്സ്റ്റ് ബുക്കും ഹാൻഡ് ബുക്കും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം ഈ സമഗ്ര പോർട്ടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ ബുക്സ് നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ പഠന പ്രക്രിയ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്റർനെറ്റിനെയും അതുപോലെ ഓഡിയോ വിഷ്വൽ എയ്ഡ്സ്, അതായത് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു പോർട്ടലാണ് സമഗ്ര എന്ന് പറയുന്ന പോർട്ടൽ. ഈ സമഗ്ര എന്ന് പറയുന്ന പോർട്ടലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ പറയേണ്ട ഒരു കാര്യമാണ് I C T text books എന്നുള്ളത്. ഓക്കെ, എന്താണ് I C T text books? I C T text books നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് പ്രത്യേകം പ്രത്യേകം ഫോൾഡറുകളിലായിട്ടാണ് നമുക്ക് ഉണ്ടാവുന്നത്. ഇപ്പൊ എൽ പി ക്ലാസ്സുകൾ, അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിപ്പെട്ടി എന്ന പേരിലാണ് അത് ഇറങ്ങുന്നത്. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള കുട്ടികൾക്കായിട്ട് വരുന്നത് ഇ എറ്റ് വിദ്യയാണ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സമഗ്ര വരുന്നത്. ഈ കളിപ്പെട്ടി വരുമ്പോൾ നമുക്ക് കളിപ്പെട്ടിയുമായിട്ട് ചേർന്ന് കൊണ്ട് കൺഫ്യൂസിങ് ആയിട്ടുള്ള രണ്ട് ടേംസ് ഉണ്ട്. ഒന്ന് നമ്മുടെ കളിപ്പാട്ടം, വേറൊന്ന് കളിത്തോണി. അതായത് പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയിട്ട് പുതിയ അധ്യയന രീതി പ്രൈമറി തലത്തിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, പഠനം വളരെ രസകരമാക്കാൻ വേണ്ടിയിട്ട് അധ്യാപകർക്ക് നൽകുന്ന ഒരു കൈപ്പുസ്തകമാണ് ഏത്? ഈ കളിപ്പാട്ടം. ഏതാണ്? കളിപ്പാട്ടം. ഇനി കളിത്തോണി എന്ന് പറയുന്നത് ഈ പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിനോദ വിജ്ഞാന പരിപാടിയാണ്. ഓക്കെ, ഈ കളിത്തോണി എന്ന് പറയുന്ന പരിപാടി നമ്മുടെ വിക്ടേഴ്സ് ചാനലിൽ എസ് എസ് സി ആർ ടിയുടെ S S C R T കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. വിക്ടേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു പദ്ധതിയാണ്, ഒരു പരിപാടിയാണ്, ഒരു വിനോദ വിജ്ഞാന പരിപാടിയാണ്. ആർക്കുള്ളതാണ്? പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ളത്. അതാണ് കളിത്തോണി. ഇതേപോലെ റേഡിയോയിൽ ഒരു വിനോദ വിജ്ഞാന പരിപാടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, രസക്കൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഏതാണ് രസക്കൂട്ട്? കൊണ്ടുവന്നത് എസ് എസ് കെ ആണ്. എസ് എസ് കെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഈ രസക്കൂട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഈ സമഗ്ര പറയുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളും കൂടി നമ്മൾ ഓർക്കണം, I C T text ബുക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. അതുപോലെ കൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊന്നാണ് ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുട്ടികളുടെ I C T അല്ലെങ്കിൽ I T കൂട്ടായ്മയാണ് ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്നത്. ഹൈടെക് സ്കൂളുകളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി, ഒരു പദ്ധതി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താണ് ഹൈടെക് സ്കൂളുകൾ എന്ന് പറയുന്നത്? അതായത് ഒരു ക്ലാസ് റൂമിൽ ക്ലാസ് റൂമുകളെ ഹൈടെക് ആക്കിക്കൊണ്ടുള്ള ചില സ്കൂളുകളുണ്ട്. അതായത് ചില സ്കൂളുകളിൽ ഹൈടെക് ക്ലാസ് റൂം വന്നിട്ടുണ്ട്. ഇത് വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അങ്ങനെ ഹൈടെക് ക്ലാസ് റൂമുകൾ ഉൾപ്പെട്ട സ്കൂളുകൾ, അതിനെയാണ് നമ്മൾ ഹൈടെക് സ്കൂളുകൾ എന്ന് പറയുന്നത്. എന്താണ് ഹൈടെക് ക്ലാസ് റൂം എന്ന് പറയുന്നത്? അതായത് ഒരു ക്ലാസ് റൂമിൽ തന്നെ I C T enabled class room, അതാണ് ഉദ്ദേശിക്കുന്നത്. ലാപ്ടോപ്പും മൾട്ടിമീഡിയ അതുപോലെ ശബ്ദ സംവിധാനമൊക്കെ കൊടുത്തുകൊണ്ട്, മൾട്ടിമീഡിയ പ്രൊജക്ടറും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ക്ലാസ് റൂമുകൾ പ്രൊവൈഡ് ചെയ്യുക. അപ്പം അതാണ് ഈ ഒരു ഹൈടെക് ക്ലാസ് റൂമിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള സ്കൂളുകളെയാണ് ഹൈടെക് സ്കൂളുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഹൈടെക് സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ I C T കൂട്ടായ്മയാണ് എന്തെന്ന് പറയുന്നത്, ലിറ്റിൽ കൈറ്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം കുട്ടികൾ ഇപ്പം തന്നെ വരുന്നുണ്ട്. അപ്പൊ ഇതെന്ന് വെച്ചാൽ I T വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ അഞ്ച് മേഖലകളിലായിട്ട്, അഞ്ച് ഏരിയകളിലായിട്ട് പ്രത്യേക പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ്. ഏതൊക്കെയാണ് അഞ്ച് മേഖലകൾ എന്ന് പറയുന്നത്? ഇപ്പൊ കമ്പ്യൂട്ടറിന്റെ ഇലക്ട്രോണിക്സ് ഉണ്ട്, ഹാർഡ്വെയർ ഉണ്ട്, മലയാളം കമ്പ്യൂട്ടിംഗ് ഉണ്ട്, അതുപോലെ മൾട്ടിമീഡിയ ഉണ്ട്, അനിമേഷൻ ഉണ്ട്. ഏതൊക്കെയാണ് വരുന്നത്? മലയാളം കമ്പ്യൂട്ടിംഗ്, മൾട്ടിമീഡിയ, അനിമേഷൻ, പിന്നെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറും ഇലക്ട്രോണിക്സും. ഇങ്ങനെ അഞ്ച് വ്യത്യസ്ത മേഖലകളിലായിട്ട് കുട്ടികൾക്ക് I T വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേക പരിശീലനം നൽകുന്ന ഒരു പദ്ധതി. ഓക്കെ, ഇനി അടുത്തതാണ് കൂൾ എന്ന് പറയുന്നത്. കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ് ആണ് കൂൾ. എന്താണ് കൈറ്റ് ഓപ്പൺ ഓൺലൈൻ ലേണിംഗ്? ഇത് കുട്ടികൾക്കും ടീച്ചേഴ്സിനും വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ്, പഠന ഒരു ഉപകരണം എന്നുള്ള രീതിയിലാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. അടുത്തത് സഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൊബൈൽ ആപ്പ് ഉണ്ടല്ലോ അല്ലെ? നമ്മുടെ ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷാ ഫലം വന്നു. അപ്പൊ കുട്ടികൾ സഫലം എന്ന് പറയുന്ന ആപ്പിൽ അവർക്ക് എന്താണ് പരീക്ഷാ ഫലം ലഭ്യമാകും. അപ്പൊ എന്താണ് എസ് എസ് എൽ സി എന്ന് പറയുന്നത്? സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെ? ഇത് കിട്ടാത്ത കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്ക് മറ്റൊരു എക്സാം എഴുതാനുണ്ട്. നമ്മൾ സേ എന്ന് പറയും. സേ എന്താണ്? സേവ് ആൻ ഇയർ എന്നുള്ളതാണ് സേയുടെ ഫുൾ ഫോം വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു പോർട്ടൽ കൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അതായത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് ഉള്ള സ്റ്റുഡന്റ് ഡിജിറ്റൽ പ്രൊഫൈലിംഗ് പോർട്ടലായിട്ടുള്ള സഹിതം പോർട്ടലിനെ കുറിച്ചിട്ടാണ് നമുക്കിനി പറയാനുള്ളത്. അതായത് ഓരോ സ്കൂളിലും ഒരു മുപ്പത് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ഒരു ടീച്ചർ എന്ത് ചെയ്യണം? ആ മുപ്പത് കുട്ടികളുടെയും ചില പ്രത്യേക കാര്യങ്ങൾ, ഓക്കെ, അവരുടെ എന്താണ് കഴിവുകൾ, അഭിരുചികൾ, അങ്ങനെയുള്ള എല്ലാം നിരീക്ഷിച്ച് രേഖപ്പെടുത്തിയിരിക്കണം. അതിനുള്ള ഒരു പോർട്ടലാണ് ഈ സഹിതം പോർട്ടൽ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് സാമൂഹിക അവബോധം, പിന്നെ ശാസ്ത്രാഭിമുഖ്യം, ഗണിതശേഷി, അതുപോലെ മലയാളം പോലെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഉപയോഗിക്കാനുള്ള ആ ഒരു ഭാഷാശേഷി, ഇതൊക്കെയാണ് പരിശോധിക്കുന്നത്. എന്നിട്ട് അതങ്ങ് രേഖപ്പെടുത്തും. ഓക്കെ, മുപ്പത് കുട്ടികളുടേത് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് രേഖപ്പെടുത്തുന്നത്. ഇതുകൊണ്ട് എന്താണ് ഗുണം വരുന്നത്? അതായത് കുട്ടികൾ പ്രൊമോട്ടഡ് ആകുമ്പം, പുതിയൊരു ക്ലാസ്സിലേക്ക് പ്രൊമോട്ടഡ് ആകുമ്പോൾ പുതിയ അധ്യാപകർക്ക് ആ കുട്ടികളെ പരിചയപ്പെടാൻ വേണ്ടി പറ്റും. അവർക്ക് എന്തൊക്കെ കഴിവുണ്ട് എന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് ഉള്ള പഠന രീതികൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് അധ്യാപകർക്ക് സാധിക്കും. അതിനെ സഹായിക്കുന്നതാണ് സഹിതം എന്ന് പറയുന്ന പോർട്ടൽ.
ഇനി വേറൊന്നുണ്ട്, സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ. ഒരു പുസ്തകം പൂർണ്ണമായിട്ടും തുറന്നു വെച്ച അവസ്ഥയിലുള്ള ഒരു ലോഗോ ആണ് ഈ സമ്പൂർണ്ണയ്ക്കുള്ളത്. സമ്പൂർണ്ണയിലൂടെ നമുക്ക് അഡ്മിഷൻ വിവരങ്ങൾ, ടി സി ആപ്ലിക്കേഷനുകൾ, മറ്റ് ആപ്ലിക്കേഷനുകളൊക്കെ ലഭ്യമാകും. അതിനുള്ള ഒരു സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ ആയിട്ടാണ് സമ്പൂർണ്ണയെ കാണുന്നത്. എന്താണ് സമ്പൂർണ്ണ? ഒരു സ്കൂൾ മാനേജ്മെന്റ് സോഫ്റ്റ്വെയർ ആണ്. ഇനി വേറൊന്നാണ് സമേതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റാ ബാങ്ക്. സമേതം എന്ന് വെച്ചാൽ കേരളത്തിലെ സംസ്ഥാന തലത്തിൽ വരുന്നതാണ്. അതായത് കേരളത്തില് എത്ര എയ്ഡഡ് സ്കൂളുകളുണ്ട്, എത്ര ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, അതിൽ തന്നെ ഓരോ സ്കൂളിലും എത്ര അപ്രൂവ്ഡ് ക്ലാസ്സസ് ഉണ്ട്, എത്ര ടീച്ചേഴ്സ് ഉണ്ട്, എത്ര കുട്ടികളുണ്ട്, ഇങ്ങനെയുള്ള മൊത്തം വിവരവും കാണിക്കുന്ന ഒരു ഡേറ്റ ബാങ്ക്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്, ഈ സമേതം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറൊന്നാണ് വിക്ടേഴ്സ്. വിക്ടേഴ്സ് നമുക്കറിയാം എന്താണ് Victers. Versatile I C T enabled resource for students എന്നുള്ളതാണ് Victers. Versatile I C T enabled resource for students. വിക്ടേഴ്സിന്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ ചാനലാണിത്. വിദ്യാഭ്യാസ വകുപ്പിന്റെയും കൈറ്റിന്റെയും സഹായത്തോടു കൂടി നമ്മുടെ എജ്യൂസാറ്റ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ ഉപഗ്രഹം വഴി സംപ്രേഷണം ചെയ്യുന്ന ചാനൽ. എജ്യൂസാറ്റിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ I S R O അല്ലെ പുറത്തുവിട്ട ഉപഗ്രഹമാണ്. ഏകദേശം രണ്ടായിരത്തി നാല് സെപ്റ്റംബർ അഞ്ചിനാണ് ഇത് ഈ ഒരു ഉപഗ്രഹം പുറത്തുവിടുന്നത്, അതായത് വളരെ വിജയകരമായിട്ട് പരീക്ഷിക്കുന്നത്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് ഈ ചാനലിന്റെ ഉദ്ഘാടനം നടക്കുന്നത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. അന്നത്തെ നമ്മുടെ രാഷ്ട്രപതിയായ Shri A P J Abdul Kalam സാറാണ് ഈ ഒരു ചാനൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, ഇനി മറ്റൊന്ന് പ്രശിക്ഷ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന വേറൊന്ന് എസ് എസ് സി ആർ ടിയുടെ ഒരു പദ്ധതിയാണ്. കോവിഡ് കാരണം ഇൻ സർവീസ് പരിശീലനം നടത്താൻ കഴിയാതെ വന്നപ്പോൾ ആരംഭിച്ച ഒരു ഓൺലൈൻ പദ്ധതിയാണിത്. ഇതിന്റെ ഒരു ബ്ലോഗ് തന്നെയുണ്ട്, പ്രശിക്ഷ മാധുരി എന്ന് പറഞ്ഞുകൊണ്ട് പഠന വിഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലോഗ് ഉണ്ട്. എന്താണ് ഈ പദ്ധതി? പ്രശിക്ഷ ട്വന്റി ട്വന്റി. അടുത്തത് ക്ലാസ്. ക്ലാസ് എന്ന് പറയുന്നത് കുട്ടികൾക്കായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ക്ലാസ്. ക്ലാസ് എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവ് ലേണിംഗ് അസസ്മെന്റ് സിസ്റ്റം എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. ഏതാണ്? Creative learning assessment system. ഇതിനൊരു അപരനുണ്ട്, ഈ ക്ലാസ്സിന് ഒരു അപരനുണ്ട്, Computer literacy and studies in school. ഏതാണ് അപരൻ? Computer literacy and studies in school എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപരനുണ്ട്. ഇനി വേറൊന്നാണ് ഒരു ഹെൽപ്പ് ലൈൻ ഉണ്ട്, ദിശ. ദിശ എന്ന് പറയുന്നത് പരീക്ഷാകാലത്ത് ഭയങ്കര മാനസിക സമ്മർദ്ദമായിരിക്കും കുട്ടികൾക്ക്. അപ്പൊ അതൊക്കെ കുറക്കാൻ വേണ്ടി എന്താണ് പ്രത്യേകം കൗൺസിലർമാർ വഴി തന്നെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സേവനം കിട്ടുന്ന ഒരു സംഭവമാണ്, ഒരു ഹെൽപ്പ് ലൈൻ ആണ് ദിശ. ആയിരത്തി അമ്പത്തി ആറില് വൺ സീറോ ഫൈവ് സിക്സിൽ വിളിച്ചാൽ ഈ സേവനം അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ വേറൊന്നും പറഞ്ഞല്ലോ അല്ലെ, കോവിഡ് പ്രതിരോധത്തിനുള്ള ഒരു ഫോണിൻ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞിരുന്നു. എന്താണ്? അതിജീവനം.
അതുപോലെ കോവിഡ് കാലത്ത് ഭയങ്കര കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെ മറ്റു കുട്ടികളുമായിട്ട് കളിക്കാനോ വിദ്യാലയങ്ങളിൽ പോകാനോ ഒന്നുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പൊ ആ സമയത്തുള്ള മാനസിക പിരിമുറുക്കങ്ങളെ അതിജീവിക്കാനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു, ഒരു ഓൺലൈൻ പദ്ധതിയാണ് ഒറ്റയ്ക്കല്ല ഒപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു പദ്ധതി. പിന്നെ നിലവിലൊരു ഓഫ്ലൈൻ പദ്ധതി കൂടിയുണ്ട്, അതാണ് സ്നേഹിത എറ്റ് സ്കൂൾ. ഇത് കുടുംബശ്രീ മിഷന്റെ പദ്ധതിയാണ്. ഇപ്പൊ കുടുംബശ്രീയുടെ കൗൺസിലിംഗ് പദ്ധതിയാണ്. തെരഞ്ഞെടുത്ത നൂറ്റിനാല് സ്കൂളുകളിലാണ് ഈ ഒരു പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. എത്രയാണ്? തെരഞ്ഞെടുത്ത നൂറ്റിനാല് സ്കൂളുകളിൽ. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു കോവിഡ് കാലഘട്ടത്തിൽ കുറെ പദ്ധതികൾ അല്ലെ, വിക്ടേഴ്സിന്റെ ഒക്കെ ഓരോ പദ്ധതികളുണ്ട്. വിക്ടേഴ്സിന്റെ കുറെ സംഭവങ്ങളുണ്ട് ഈ കോവിഡ് കാലമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നത്. ഒന്നാണ് ഈ കിളിക്കൊഞ്ചൽ എന്ന് പറഞ്ഞുകൊണ്ട് ബാലവാടി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി അല്ലെ. പിന്നെ ഫസ്റ്റ് ബെല്ല് രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ആരംഭിച്ചതായിരുന്നു ഫസ്റ്റ് ബെൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ചത് first bell two point zero എന്ന് പറഞ്ഞിട്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള കുട്ടികൾക്ക് അല്ലെ ക്ലാസ് നൽകുകയാണ് ചെയ്യുന്നത്, ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യാണ്. അതുപോലെ ആ സമയത്ത് തന്നെ വന്ന വേറൊരു പദ്ധതിയാണ് വഴികാട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വയം പഠന പദ്ധതി. ഇത് വേറൊന്നുമല്ല, നമുക്കൊക്കെ നമ്മുടെ കാലത്ത് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടായിരുന്നു അല്ലെ. അതായത് പത്താം ക്ലാസ്സിന്റെ അവസാന സമയത്ത് ഇത് നമ്മൾ എഴുതിയിട്ട് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെയുള്ള ഒരു പദ്ധതിയാണ്. പക്ഷെ ഇത് കോവിഡ് കാലത്തുണ്ടായതാണ്. കോവിഡ് കാലത്ത് ഫസ്റ്റ് ബെല്ല് ക്ലാസ്സുകൾ നൽകുമ്പോൾ അതിന്റെ ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്തിരുന്നത് ഈ വഴികാട്ടി വഴിയാണ്. അതായത് സ്കൂൾ വഴി കുട്ടികൾക്ക് ആക്ടിവിറ്റി ഷീറ്റുകൾ കൊടുക്കും കൊടുക്കും. ഇവർ അതെന്ത് ചെയ്യണം, അത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ച് സ്കൂളിൽ തിരിച്ചേൽപ്പിക്കുകയും അത് സ്കൂൾ വഴി ടീച്ചർ ടീച്ചർമാരുടെ കയ്യിലെത്തുകയും ടീച്ചർമാർ അതിന് ഫീഡ്ബാക്ക് വാട്സാപ്പ് വഴി നൽകുകയും ചെയ്യും. ഓക്കെ, ഫോണും വാട്സാപ്പും ഒക്കെ വഴി എന്ത് ചെയ്യുന്നു, നൽകുന്നു. അതാണ് വഴികാട്ടി. ഇനി വേറൊന്നാണ് വൈറ്റ് ബോർഡ് എന്ന് പറയുന്ന പദ്ധതി. ഇത് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അതായത് യൂട്യൂബ് വഴി അഡാപ്റ്റീവ് ക്ലാസ്സുകൾ കൊടുക്കുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. അത് പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോരോ ശേഷിക്കനുസരിച്ചിട്ട്, ഇപ്പൊ ശ്രവണ വൈകല്യം, കാഴ്ച വൈകല്യം, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അങ്ങനെയുള്ള ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലാണ് ഈ ഒരു പദ്ധതി കൊടുക്കുന്നത്. ഇനി വേറൊന്നാണ് ജിസ്യൂട്ട് എന്ന് പറയുന്ന പദ്ധതി. ജിസ്യൂട്ട് എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ കൂടുതലും ടീച്ചേഴ്സ് അത് കൊടുത്തിരിക്കുന്ന വാട്സാപ്പും ഗൂഗിൾ മീറ്റും വഴിയായിരുന്നു. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അന്ന് ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഈ നുഴഞ്ഞുകയറ്റ പ്രശ്നം. അതായത് ക്ലാസ്സുകളുടെ ഇടയിലായിട്ട് എന്താണ് ചിലര് അല്ലെ എന്താണ് ഇതിലേക്ക് നുഴഞ്ഞു കയറുകയും ക്ലാസ്സുകൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് അതിനു വേണ്ടിയിട്ട് ആ ഒരു തടസ്സപ്പെടാതിരിക്കാൻ കുട്ടികളുടെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കാതെ കുട്ടികൾക്കും ടീച്ചേഴ്സിനും പ്രത്യേക ഐ ഡിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു ജിസ്യൂട്ട് എന്ന് പറയുന്നത്. കൈറ്റ് വിക്ടേഴ്സ് ഗൂഗിൾ ഇന്ത്യയുമായിട്ട് ചേർന്നുകൊണ്ട് നടത്തിയൊരു പദ്ധതിയാണ് ജിസ്യൂട്ട്. ഇതുവഴി ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കാം, അതുപോലെ അസൈൻമെന്റും മോഡലും ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പവർ പോയിന്റ് ഉണ്ട്, സ്പ്രെഡ്ഷീറ്റ് ഉണ്ട്, ഡ്രോയിങ് സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംവിധാനമായിരുന്നു ജിസ്യൂട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എന്താണ് എനിക്കറിയുന്ന ഇ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. Thank you.